ഇതിപ്പോൾ പത്തനംതിട്ട നഗരസഭയിലെ കാര്യം, തിരുവല്ല നഗരസഭയിലും ഏതാണ്ട് ഇതുപോലെ തന്നെയാണ്. SDPIയുടെ അംഗങ്ങൾ മാറി നിൽക്കുന്നു, UDFന് ഒരംഗത്തിൻ്റെ ലീഡുണ്ട്, അതുകൊണ്ട് UDF അവിടെ ചെയർമാൻ സ്ഥാനത്തേക്ക് വരുന്നു. ഇത് ഒരു പരിധിവരെ SDPI പറയുന്നതിൽ ഒരു കാര്യമുണ്ട്. അതായത് ഒരു ഭരണസ്തംഭനം ഉണ്ടാകാതിരിക്കുക, ഒരു ഭരണസമിതി അധികാരത്തിൽ വരിക, ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു ഒരു ഭരണസമിതി വരണം. അല്ലാതെ ഇതിങ്ങനെ മാറി മറിഞ്ഞ് തെരഞ്ഞെടുപ്പിന് ശേഷം ഒരു അനിശ്ചിതാവസ്ഥയിൽ കാര്യങ്ങൾ പോകാതിരിക്കുക എന്നുള്ളത് ഒരു ആവശ്യം തന്നെയാണ്. പിന്നെ വേറൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ ഏത് പാർട്ടിയാണെങ്കിലും SDPI ആണെങ്കിലും വെൽഫെയർ പാർട്ടി ആണെങ്കിലും അല്ലെങ്കിൽ ഏത് പാർട്ടി ആയിക്കോട്ടെ, അവർ അവിടെ വോട്ടെടുപ്പിൽ മത്സരിച്ച് ജനങ്ങൾ വോട്ട് ചെയ്ത് അവിടെ പ്രതിനിധികളാക്കിയ ആളുകളാണ്. ആ വാർഡിലെ കാര്യങ്ങൾ, നമ്മളിപ്പോൾ ഒരു നിയമസഭാ മണ്ഡലം പറഞ്ഞ പോലെ തന്നെയാണല്ലോ ഒരു വാർഡ്, അവരുടെ വാർഡിലെ കാര്യങ്ങൾ നോക്കാൻ ജനങ്ങൾ ചുമതലപ്പെടുത്തിയത് അവരെയാണ്. അവിടെ കാര്യമായി ഭരണം നടക്കുകയും ഒരു തദ്ദേശ ഭരണ സ്ഥാപനത്തിന് സുസ്ഥിരമായൊരു ഭരണം ഉണ്ടാവുകയും ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ നിക്ഷിപ്തമായ ചുമതലകൾ വൃത്തിയായി നിർവഹിക്കപ്പെടുകയും ചെയ്യുക എന്നുള്ളൊരു ഉത്തരവാദിത്വം കൂടി ഇവിടെ നിർവഹിക്കപ്പെടുന്നുണ്ട് എന്നുള്ളത് നമ്മൾ കാണാതിരുന്നുകൂടാ.
സുസ്ഥിരമായ ഭരണം. യെസ് യെസ്.
നമ്മൾ ഈ എന്താ പറയുക ധാരണ അല്ലെങ്കിൽ സഖ്യം ഇതിൻ്റെയൊക്കെ പ്രശ്നങ്ങൾ പറയുമ്പോൾ പോലും ഇപ്പോൾ തിരുവല്ലയിൽ അവർ മാറുന്നത് UDF ജയിക്കാൻ വേണ്ടിയിട്ടാണ്. UDF ജയിക്കും, അവർ മാറുന്നുണ്ട്.
അല്ല, SDPIക്ക് അത് കുറെ കൂടി നന്നായിട്ട് അവർ തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് തലേന്ന് അവർ പരസ്യമായി നമ്മൾ പിന്തുണയ്ക്കേണ്ടത് ആരെയാണ് എന്ന് ലിസ്റ്റ് അടിച്ചിറക്കേണ്ട പരം ആ ലിസ്റ്റ് ഇറക്കുന്നത് എന്തിനാണ്?
ലിസ്റ്റ് പുറത്തിറക്കി.
കാരണം BJP ജയിക്കരുത് എന്നുള്ളത് അവരുടെ രാഷ്ട്രീയമാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു? ഏറ്റവും വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥി അവിടെ LDF ആണെങ്കിൽ LDF, UDFനാണെങ്കിൽ UDF, കൂടുതലും LDFനാണ് കിട്ടിയിട്ടുള്ളത് എന്നുള്ളതും ശരിയാണ്. പക്ഷേ അവർക്കൊരു തത്വമുണ്ട് പറയാൻ. അപ്പോൾ ധാരണ എന്താണ്, സഖ്യം എന്താണ്, രാഷ്ട്രീയമായ
അല്ല അജിത്.